ലഹരിക്കെതിരെ ജനലാഹിരി എന്ന മുദ്രാവാക്യമുയർത്തി C P I M Vypin area committee ജനകീയ പിന്തുണയോടെ നടപ്പാക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി മെയ് ഒന്നിന് ലഹരി വിരുദ്ധ മനുഷ്യ ശൃംഖല സംഘടിപ്പിക്കും. വൈകിട്ട് അഞ്ചിന് ഗോശ്രീ ജംഗ്ഷൻ മുതൽ മുനമ്പം വരെ നടക്കുന്ന മനുഷ്യ ശൃംഖലയിൽ കാൽ ലക്ഷം പേർ പങ്കെടുക്കുമെന്ന് ഏരിയ സെക്രട്ടറി എ പി പ്രിനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മനുഷ്യ ശൃംഖലയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി യുവജന വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ ഓരോ വാർഡിലും പത്ത് വീട്ടുമുറ്റ കൂട്ടായ്മകൾ വീതം സംഘടിപ്പിക്കും. എല്ലാ വാർഡുകളിലും കോർണർ യോഗം സംഘടിപ്പിക്കുകയും സ്ഥിരം ജാഗ്രതാ സമിതി രൂപീകരിക്കുകയും ചെയ്യും. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രാത്രി ഒൻപതിന് ഞാറക്കൽ മുതൽ പള്ളത്താംകുളങ്ങര വരെ എട്ട് കിലോമീറ്റർ മാരത്തൺ സംഘടിപ്പിക്കും. ബാലസംഘം പ്രവർത്തകർ ഗൃഹസന്ദർശനവും ഏപ്രിൽ പത്തൊമ്പതിന് പട്ടം പറത്തലും നടത്തും. ഏപ്രിൽ അവസാന വാരം വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും യുവാക്കളുടെ ജാഗ്രതാ പരേഡും ബൈക്ക് റാലിയും കായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി കർഷക തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്യായിരം വൃക്ഷത്തൈകൾ നടും. ഏപ്രിൽ ഇരുപത്തിനാലിന് ചെറായി ഗൗരീശ്വരത്ത് മഹിളകളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പും തുടർന്ന് സാംസ്കാരിക പരിപാടിയും നടത്തും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പുരോഗമന കലാസാഹിത്യ സംഘം പ്രവർത്തകർ തെരുവ് നാടകം അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P B Sajeevan, E C Sivadas എന്നിവരും പങ്കെടുത്തു.